യു കെ മലയാളി ദേശീയ പഞ്ചഗുസ്തി മത്സരം ലിവർപൂളിൽ. കൈക്കരുത്തിന്റെ കായിക മാമാങ്കമായ പഞ്ചഗുസ്തി മത്സരം two thousand twenty five March ഒന്നാം തീയതി ശനിയാഴ്ച ലിവർപൂളിൽ വെച്ച് നടത്തപ്പെടും. യു കെയിലെ ആദ്യകാല വടംവലി ടീമുകളിലൊന്നായ ലിവർപൂൾ ടൈഗേഴ്സ് ആണ് യു കെ മലയാളികൾക്ക് വേണ്ടി പഞ്ചഗുസ്തി മത്സരം സംഘടിപ്പിച്ചിരിക്കുന്നത്. ലിവർപൂളിലെ വിസ്റ്റൺ ടൗൺ ഹാളിലാണ് മത്സരം നടക്കുക. യു കെയിൽ ദേശീയ തലത്തിൽ ഇദംപ്രഥമമായി നടത്തപ്പെടുന്ന ഈ പഞ്ചഗുസ്തി മത്സരത്തിൽ യു കെയിലുള്ള ഏത് മലയാളിക്കും പങ്കെടുക്കാൻ കഴിയും. തികച്ചും പ്രൊഫഷണലായി പ- നടത്തപ്പെടുന്ന ഈ മത്സരത്തിനാവശ്യമായ ടേബിളുകൾ സംഘാടകർ വരുത്തി കഴിഞ്ഞു. വെയിറ്റിന്റെ അടിസ്ഥാനത്തിലായിരിക്കും മത്സരങ്ങൾ നടത്തുന്നത് എന്ന് സംഘാടകർ അറിയിച്ചിട്ടുണ്ട്. പുരുഷന്മാരുടെ വലങ്കൈ മത്സരങ്ങൾ മാത്രമാണ് നടത്തുന്നത്. മത്സര വിജയികൾക്ക് ആകർഷകമായ ക്യാഷ് പ്രൈസും ട്രോഫിയും ഉണ്ടായിരിക്കുന്നതാണ്. മത്സരത്തിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നവർ ഫെബ്രുവരി ഇരുപതാം തീയതിക്ക് മുൻപായി സംഘാടകരുമായി ബന്ധപ്പെട്ട് തങ്ങളുടെ പേരുകൾ രജിസ്റ്റർ ചെയ്തിരിക്കേണ്ടതാണ്. കൈക്കരുത്തും മനക്കരുത്തും കൈകോർക്കുന്ന ഈ മത്സരത്തിൽ പങ്കെടുക്കുവാനും മത്സരത്തിന്റെ ആവേശത്തിൽ മതിമറന്ന് ആഹ്ലാദിക്കുവാനും മലയാളികൾക്ക് മാത്രമേ നടത്തുന്ന ഈ മത്സരത്തിലേക്ക് ഏവരെയും ക്ഷണിക്കുകയാണ്. News desk, Magnavision.